Ramalan ഒരു തിങ്കൾ ഇടീ നോമ്പ് നോക്കിടാറ്, പക്ഷെ അങ്ങ് നോമ്പിട കൂലി കിട്ടില്ല. ഒരു വിഭാഗ ആൽമാരെ ഞാൻ നിങ്ങ പരിചയാക്കി തന്നോണ്ടുള്ള ആ വിഭാഗത്തിൽ നാനും നിങ്ങും പെടകുതീറ. ഏതായിട്ടിക്കിടാ ആ ഒരു വിഭാഗ ആൽമാര് നോമ്പൊരു തിങ്കൾ ഇടീ നോമ്പ് നോക്കിടാറ്, പക്ഷേ നോമ്പ് നോക്കിയതിര ഒരു കൂലിയും അങ്ങ് കിട്ടില്ല.
അതാറ് ഉസ്താദ് അങ്ങനത്തെ ഒരു വിഭാഗം ആൽമാര്
ഒരു തിങ്കളിടീ നോമ്പ് നോക്കിയാറ്, പക്ഷേ നോമ്പ് നോക്കിയതിര കൂലി അങ്ങ് കിട്ടില്ല.
അതാര് ചൊല്ലട്ടാ ബേജാറുണ്ടോ? ചൊന്നേ നിങ്ങമേ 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 ജന്നെങ്ക് ബേജാറാവും. നങ്ങമേ സമാധാന ഇല്ലേ? നങ്ങമേ നങ്ങ നോമ്പ് ഒരു തിങ്കൾ നോമ്പിടിക്കടാ കൂലി കിട്ടാലേ. ഉസ്താമാരുടെ കേട്ട് നോക്കൂർ നിങ്ങ മഹാന്മാർ കിതാബിൽ എഴുതി വെച്ചാറ്. അതാ ഒരു രണ്ട് മൂന്ന് സ്വഭാവ നോമ്പ് പിടിച്ചിട്ട് കാട്ടവണുകു നോമ്പിടെ കൂലിയെ കിട്ടാലേ. എന്തുകൊണ്ട് വെറുതെ പട്ടിണി തേക്കിട നോക്കാം. അതിൽ ഒന്നു ഒന്നു കളവ് ചൊല്ലോ, നോമ്പ് പിടിച്ചിട്ട് നോമ്പ് പിടിച്ചിട്ടും കളവ് പോ ഉണ്ട പൊള്ള പോക്കാത്ത കളവ് ചൊല്ലു. അല്ല നാ വേറെ അല്ല അല്ല സാമാന്യമായിട്ട് നീ വെറുതെ സാമാന്യമായിട്ട് ഇങ്ങനെ ചൊല്ലേണ്ടുണ്ട്. നന്റെ നിന്റെ കലവ് ചൊല്ലു പാട്ടുണ്ടല്ലോ, ബാക്കി ടൈമിൽ ഞാൻ കലവ് ചൊല്ലോ. നിന്റെ നോമ്പ് നോമ്പുണ്ട്, നോമ്പ് നോമ്പ് പിടിച്ചിട്ട് തന്നെ കലവ് ചൊല്ലു പാട്ടുണ്ട. ഇത് നോക്കുമ്പോ നോമ്പ് പിടിച്ചിട്ടും കലവ് എങ്കിൽ അവനുക്ക് ആ നോമ്പിടെ പ്രതിഫലമേ കിട്ടില്ല എന്ന് മഹാന്മാർ കിതാബിൽ എഴുതി വെച്ചാർ. എന്തൊരു ബേജാറായിട്ട് നിങ്ങൾ നോക്കും. ഒന്നത് ഒന്നത് രണ്ട് രണ്ട് വഗീബത്തിൻ നോമ്പ് പിടിച്ചിട്ടും ഓൻ എണ്ണിയോണ്ട് തേക്കിട പോ. ഓന് സമൂസം കട്ട്ലേറ്റ് മാത്രം നോമ്പ് തുറക്കോ കാത്തോണ്ടുള്ളൂ, ബാക്കി ഇന്ന് മനുഷ്യന്മാരെ ഇറച്ചിയെല്ലാം തിന്നോണ്ടേക്കറ. നോമ്പ് പിടിച്ചിട്ട് പോലുമാണ് നോമ്പ് പിടിച്ചിട്ട് ഓൻ ആടും കോലിയും പോത്തും തിന്നോണ്ടില്ലാന്ന് മാത്ര മനുഷ്യരുടെ ഇറച്ചി നോമ്പ് പിടിച്ചിട്ട് പോലുമാണ് തിന്നോണ്ടേക്കണോ. അതുകൊണ്ട് ഈ കുരുടെ ramalan അങ്ങനെ ആയങ്കാവാല്ല. ഞങ്ങളെ കഞ്ഞക്കുറി ഇത്ര റമദാനല്ല അങ്ങനെ ആയി പോയിട്ട് പോട്ട്. ഈ കുരു അന്നം ഗൊന്തില്ല എന്റെ അമേരിക്ക ഇത്ര ഗൗരവമുണ്ട്. പിന്നെ ഇത്ര ഗൗരവമല്ല എന്റെ ഉമ്മ അതിലൊരു ഗൗരവ നാ ചൊന്തണ്ടേ കേക്കൊരു സമ പെണ്ണിങ്ങ നാനൊരു മസാല ചൊന്തണ്ടേ. ഞാൻ കേട്ടോല്ലറ വാൾ കേട്ടോല്ലറ പെണ്ണിങ്ങ മക്കളെ ബുൽപ്പ് കേട്ടോണ്ടല്ലേ കേട്ടോല്ലാറല്ലേ ഉമ്മ. ഇതാ നിങ്ങക്ക് നോമ്പിന് ഉപകാരത്തെ പണ്ട ഒരു മസാല ചൊന്തണ്ടേ സമാഗമനം വെച്ചു. നിങ്ങക്ക് കുലിക്കുകയായിട്ട് വരിക്ക ഹൈലായിട്ട് ഹൈലായെങ്കില് നോമ്പ് പിടിക്കില്ല, അത് പിന്നെ കലാ വിട്ടു. എങ്കിൽ എങ്കിൽ ആ ഹൈലായത് ഒരു റമലാന്റെ ഏതാ ഒരു നാല് നോമ്പുള്ളുണ്ട്, ഉച്ചയാവുമ്പോ ഹൈല നിണ്ട്. അപ്പൊ പിന്നെ കുലിക്കുക മഗ്‌രിബ് തോൽക്കാത്തെങ്കാവാ അല്ല, അപ്പമേ കുലിക്കണോ, കുളിച്ചിട്ട് നൂറ് നിസ്കരിക്കണം.
പിന്നെ മഗ്‌രിബ് തോല് നിങ്ങ എന്തരാക്കണം?
പിന്നെ മഗ്‌രിബ് തോല് നിങ്ങൾ എന്തരാക്കണം?
നിങ്ങക്ക് നോമ്പേതായാലും ഇല്ലല്ലേ അല്ലേ?
നിങ്ങൾക്ക് നോമ്പേതായാലും ഇല്ലല്ലേ അല്ലേ?
ഉച്ചത്തോല് നോമ്പില്ല, ഉച്ചര പിന്നെ ഉച്ചര പിന്നെ നോമ്പല്ല, അത് പാമ്പു.
ഉച്ചത്തോല് നോമ്പില്ല, ഉച്ചര പിന്നെ ഉച്ചര പിന്നെ നോമ്പല്ല, അത് പാമ്പു.
അങ്ങനെ മക്കളെ മക്കളെ നോമ്പ് മക്ക കേക്കില്ലേ, നീ നോമ്പ് പിടിച്ചിട്ട് കേൾക്കുമ്പോ ഓ ഉച്ചത്തോല് നോമ്പിൻ, അത് നോമ്പുണ്ടല്ലോ ചേട്ടെ, പാമ്പുണ്ടല്ലേ ചേട്ടെ.
അങ്ങനെ മക്കളെ മക്കളെ നോമ്പ് മക്ക കേക്കില്ലേ, നീ നോമ്പ് പിടിച്ചിട്ട് കേൾക്കുമ്പോ ഉച്ചത്തോൾ നോമ്പിട്ടുണ്ട്, അത് നോമ്പുണ്ടല്ലോ ചേട്ടാ, പാമ്പുണ്ടല്ലേ ചേട്ടെ.
അപ്പൊ ഉച്ചര പിന്നെ മഗ്‌രിബ് തോല് നിങ്ങൾ ശുദ്ധായിടല്ലേ ഇപ്പ ഉച്ചത്തോല് നിങ്ങക്ക് കുളി പിന്നെ കുളിക്കാണ്ട് നിന്നിട്ട് അങ്ങനെ ഹൈലൈറ്റ് നിത്ത്.
അപ്പൊ ഉച്ചര പിന്നെ മഗ്‌രിബ് തോല് നിങ്ങൾ ശുദ്ധായിട്ടല്ലേ ഇപ്പ? ഉച്ചത്തോല് നിങ്ങൾക്ക് കുളി പിന്നെ കുളിക്കാൻ നിന്നിട്ട് അങ്ങനെ ഹൈലൈറ്റ് അപ്പൊ അത് ചോര നിണ്ടിത്ത് ഇനി നിങ്ങൾ കുളിച്ചാർ ഉച്ചക്ക് നൂറല്ല നിസ്കരിച്ചാർ എങ്കിൽ മഗ്‌രിബ് തോലുണ്ടല്ലേ ടൈം, ആ ടൈമിൽ നിങ്ങൾ എന്താക്കണോ?
അപ്പൊ അത് ചോര നിണ്ടിത്ത് ഇനി നിങ്ങൾ കുളിച്ചാർ ഉച്ചക്ക് നൂറല്ല നിസ്കരിച്ചാർ എങ്കിൽ മഗ്‌രിബ് തോലുണ്ടല്ലേ ടൈം, ആ ടൈമിൽ നിങ്ങൾ എന്താക്കണു? തിന്നമാ തിന്നാട്ടിക്കമാ.
തിന്നമാ തിന്നാട്ടിക്കമാ.
ആ ഉമ്മമാർക്ക് ഒരു ഒരു ഉപകാരത്തൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ചെന്നിട്ട് പോയിട്ട് ഒക്കല്ലേ.
ഉമ്മമാർക്ക് ഒരു ഉപകാരത്തിന് പറഞ്ഞു എന്തെങ്കിലും ചെന്നിട്ട് പോയിട്ട് ഒക്കല്ലേ.
ഞങ്ങൾ ഇങ്ങനത്തെ വാളര സദസ്സെല്ലാം ആക്കിയിട്ട് എന്തെങ്കിലും ചെന്ന് പോയിട്ട് കാര്യം ഉണ്ടാചാരം ഇല്ലല്ലേ, മനുഷ്യന്മാർക്ക് ഒരു ഉപകാരം കിട്ടുന്നത്.
ഇങ്ങനത്തെ വാതിര സദസ്സെല്ലാക്കിയിട്ട് എന്തെങ്കിലും ചെന്ന് പോയിട്ട് കാര്യം ഉണ്ടാകാറില്ല, മനുഷ്യന്മാർക്ക് ഒരു ഉപകാരം കിട്ടും.
അപ്പൊ മഗ്‌രിബ് തോല് എന്തിനാക്കണു?
അപ്പൊ മഗ്‌രിബ് തോല് എന്താക്കണു?
അവിടെ മഹാന്മാർ ചൊന്ന തിന്ന
അവിടെ മഹാന്മാര് ചൊന്ന തിന്ന
ഗൊസിയ ഉമ്മമാർക്ക് ഇപ്പ തിന്ന ആയെങ്കിലും ഉമ്മ സമാഗമന വെച്ച് കേക്കറുമ്മ, ആയെങ്കിലും മഗ്‌രിബ് തോലും ഇംസാക്ക് നിങ്ങക്ക് സുന്നത്തുണ്ടോ?
തിന്ന ആയെങ്കിലും ഉമ്മ സമാഗമന വെച്ച് കേൾക്കറുമ്മ, ആയെങ്കിലും മഗ്‌രിബ് തോലും ഇംസാക്ക് നിങ്ങക്ക് സുന്നത്തുണ്ടോ?
ഇംസാക്ക് ചൊന്നെങ്കിൽ അതെ നോമ്പു ഈ ഉള്ള പെണിങ്ങളെ പോലെ എന്തും തിന്നാട്ടെ പിടിച്ച് നിൽക്കുക നിങ്ങക്ക് സുന്നത്തുണ്ടു.
ഇംസാക്ക് ചൊന്നെങ്കിൽ അതെ നോമ്പു ഉള്ള പെണിങ്ങളെ പോലെ എന്തും തിന്നാട്ടെ പിടിച്ച് നിൽക്കുക നിങ്ങക്ക് സുന്നത്തുണ്ടോ.
അങ്ങനെ നിങ്ങ നിന്റെ നിങ്ങക്ക് സുന്നത്ര കൂലി ഉണ്ടു.
അങ്ങനെ നിങ്ങ നിന്റെ നിങ്ങക്ക് സുന്നത്ര കൂലിയുണ്ടോ.
ഇനി നിങ്ങക്ക് തിന്നരെങ്കിലും
ഇനി നിങ്ങക്ക് തിന്നരെങ്കിലും
എല്ലാ സുന്നത്ത് എല്ലാവരും തടിക്ക് പത്തോണുണ്ടില്ല, അങ്ങനെ ഉണ്ടല്ലേ, എല്ലാവർക്കും സുന്നത്താവണുണ്ടില്ല.
എല്ലാ സുന്നത്ത് എല്ലാവരും തടിക്ക് പത്തോണുണ്ടില്ല, അങ്ങനെ ഉണ്ടല്ലേ, എല്ലാവർക്കും സുന്നത്താവണുണ്ടില്ല.
അപ്പൊ അതുകൊണ്ടിട്ട് ഒരു പക്ഷേ തിന്നണു തിന്നെങ്കിലും മഹാന്മാർ കിതാബിൽ എഴുതി വെച്ചാറ്, നടു ടേബിൾ ഡൈനിങ് ഹാളിൽ വന്നിട്ട് തെച്ചിട്ട് എല്ലാവരും കാണ്ട പോലെ.
അപ്പൊ അതുകൊണ്ടിട്ട് ഒരു പക്ഷേ തിന്നണു തിന്നെങ്കിലും മഹാന്മാർ കിതാബിൽ എഴുതി വെച്ചാറ് നടു ടേബിൾ ഡൈനിങ് ഹാളിൽ വന്നിട്ട് വെച്ചിട്ട് എല്ലാവരും കാണ്ട പോലെ.
അപ്പൊ കിടാ വന്നിട്ട് കേട്ടിട്ടേ ഓൾ കേട്ടാൽ പോ കിടാവ് നിക്ക് നോമ്പില്ലേ ഉമ്മടട്ട് കേക്കട്ടെ, ഓൾ കിടാ വന്നിട്ട് നീ നോമ്പ് പിടിച്ചിട്ടില്ലല്ലേ കള്ളത്തി, അത് അങ്ങനെ പിന്നെന്താകണു?
അപ്പൊ കിടാ വന്നിട്ട് കേട്ടിട്ടേ ഓൾ കേട്ടാൽ പോ കിടാവ് നിക്ക് നോമ്പില്ലേ ഉമ്മടട്ട് കേക്കട്ടെ, കിടാ വന്നിട്ട് നീ നോമ്പിടിച്ചിട്ടില്ലല്ലേ കള്ളത്തി. അങ്ങനെ പിന്നെന്താകണു?
ആരും കാണാട്ടെ ഉൽക പോയി തിന്നോ.
ആരും കാണാട്ടെ ഉൽക പോയി തിന്നു.
അങ്ങനല്ലേ ഇമാമിങ്ങ കിതാബിൽ എഴുതി വെച്ചേ?
അങ്ങനല്ലേ ഇമാമിങ്ങ കിതാബിൽ എഴുതി വെച്ച്?
എന്തേ കാരണ?
എന്തേ കാരണം?
നിങ്ങളെ മനുഷ്യന്മാർ തപ്പ് ബിയാരിക്കാണ്ടിക്കുവാനായിട്ട്.
നിങ്ങളെ മനുഷ്യന്മാർ തപ്പ് വിചാരിക്കാണ്ടിരിക്കാനായിട്ട്.
കിടാവ് നിങ്ങളെ തപ്പ് വിചാരിച്ചില്ലേ?
കിടാവ് നിങ്ങളെ തപ്പ് വിചാരിച്ചില്ലേ?
ഇപ്പൊ കിടാവ് കൊന്തുണ്ട് അങ്ങനെ കുലിക്കോ കായെങ്കന്തു നോമ്പില്ല അങ്ങനെ ഇങ്ങനെ എന്തോ കിടാവ് കൊന്തില്ലല്ലേ.
ഇപ്പൊ കിടാവ് കൊന്തുണ്ട് അങ്ങനെ കുലിക്കോ കായങ്കന്തു നോമ്പില്ല അങ്ങനെ അങ്ങനെ കിടാവ് കൊന്തില്ലല്ലേ.
അപ്പൊ അത് തപ്പ് വിചാരിക്കാണ്ടിക്കുവാനായിട്ട് നിങ്ങ ഒരു പക്ഷെ തിന്നരെങ്കിലും മെല്ലെ ബാക്ക് സൈഡിൽ പോയിട്ട് ഉലുക പോയിട്ട്, പണ്ടല്ല പണ്ടത്തങ്ങൾ അങ്ങനല്ലേ, നോമ്പ് പിടിക്കോ ആയില്ല കണ്ടെങ്കിൽ പെറൂല് പോയിട്ട് തിന്നു, ബാക്കിൽ പോയിട്ട്.
അപ്പൊ അത് തപ്പ് വിചാരിക്കാണ്ടിരിക്കുവാനായിട്ട് നിങ്ങ ഒരു പക്ഷെ തിന്നരെങ്കിലും മെല്ലെ ബാക്ക് സൈഡിൽ പോയിട്ട് ഉലുക പോയിട്ട്, പണ്ടല്ല പണ്ടത്തെ അങ്ങനല്ലേ നോമ്പ് പിടിക്കോ ആയില്ല കണ്ടെങ്കിൽ പെറൂല് പോയിട്ട് തിന്നു, ബാക്കിൽ പോയിട്ട്.
എന്താ കാരണം?
എന്താ കാരണം?
അതങ്ങനെ മനുഷ്യന്മാർ തപ്പ് വിചാരിക്കാണ്ടിക്കോവനാണ്.
അതങ്ങനെ മനുഷ്യന്മാർ തപ്പ് വിചാരിക്കാട്ടി ഇക്കട്ടെ ഇപ്പൊ ആ ഭാഗത്ത് കൊണ്ടില്ല.
ഇക്കട്ടെ ഇപ്പൊ ആ ഭാഗത്ത് കൊണ്ടില്ലേ, നാ ചൊന്നുകൊണ്ട് വന്നു.
വന്നു വന്നു നോമ്പ് പിടിച്ചിട്ടും നോമ്പ് നോക്കി കൂലി കിട്ടാത്ത വിഭാഗം ഒന്നു കളവ് ചൊന്നോ നോമ്പ് പിടിച്ചിട്ട്.
നോമ്പ് പിടിച്ചിട്ടും നോമ്പ് നോക്കി കൂലി കിട്ടാത്ത വിഭാഗം ഒന്നു കളവ് ചൊന്നോ നോമ്പ് പിടിച്ചിട്ട്, രണ്ട് ഗീബത്ത് കുറുപ്പാത്ത് എണ്ണടമേ സോറാ അത്താലത്തെ കെഞ്ചപ്പം കുറുപ്പാത്ത് നോമ്പ് തുറക്കും അല്ല തെച്ചിറാർ, ഒട്ടിക നോമ്പ് തുറക്കോ തെച്ചിറാർ, അവിടെ കുറുപ്പാത്തേ പോ.
രണ്ട് ഗീബത്ത് കുറുപ്പാത്ത് എന്നടമേ സോറാബോ അത്താലത്തെ കെഞ്ചപ്പം കുറുപ്പാത്ത് നോമ്പ് തുറക്കും അല്ല തെച്ചിറാർ, ഒട്ടിക നോമ്പ് തുറക്കോ തെച്ചിറാർ, അവിടെ കുറുപ്പാത്തേ പോ.
ചെമ്മ മുന്നോല് വന്നേക്കിടാറല്ലേ നോമ്പ് തുറക്കുമ്പോ, അവിടെ എണ്ണടമേ ഒട്ടിക തെച്ചിട്ട് എണ്ണ ഒട്ടിക്കിടെ പോ.
ചെമ്മ മുന്നോല് വന്നേക്കിടാറല്ലേ നോമ്പ് തുറക്കുമ്പോ, അവിടെ എന്നടമേ ഒട്ടിക തെച്ചിട്ട് എണ്ണ ഒട്ടിക്കിടെ പോ.
എങ്കിൽ കൂലി കിട്ടാലേ പൈച്ചത് കിട്ടു, പൈച്ചത് ഇങ്ങനെ അനുഭവമാവും.
എങ്കിൽ കൂലി കിട്ടാലേ പൈച്ചത് കിട്ടു, പൈച്ചത് ഇങ്ങനെ അനുഭവമാവും.
ആ ടൈമിൽ ഇങ്ങനെ പസി വന്ന് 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 എടുപ്പാടെടുത്തിട്ട് അതേ ടൈം കൂലി കിട്ടാലേ.
ആ ടൈമിൽ ഇങ്ങനെ പസി വന്ന് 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 എടുപ്പാടെടുത്തിട്ട് അതേ ടൈം കൂലി കിട്ടാലേ.
മൂന്നാമതായിട്ട് അതേ പെതമ്പ് പറയിടോ, പിന്നൊർത്തറ പറയിടോ, ചീത്ത പറയലുണ്ടല്ലേ. ഈ സ്വഭാവം ഉള്ളവണ് നോമ്പ് പിടിച്ചിട്ട് ഇതാക്കിയാണ് അവണുക്ക് നോമ്പട കൂലിയില്ലേട്ട് മാത്രല്ല, മഹാന്മാര് ചൊന്നാറ് ആ നോമ്പടെ അസില് പോലും അവണുക്ക് ബാത്തിലായി പോണ്ടു. കൊറിയ മഹാന്മാർ അങ്ങനെ പോലും ചൊന്നാറ് അവണുക്ക് നോമ്പ് നോക്കിയത്ര കൂലി കിട്ടില്ലേട്ട് മാത്രല്ല, നോമ്പ് പിടിച്ചിട്ടിന്നെങ്കിൽ പോലും നോമ്പ് നോക്കാത്ത ഉണ്ട പോലെ. ഇത് സൈനുദ്ദീനിൽ മഖ്ദൂമിൽ മഅബരി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈൻ ചൊല്ല ഫിഖ്ഹിയുടെ കിതാബിലു മഹാന എഴുതി വെച്ചില്ലേ. ഇക്കിട്ട് നാ ചൊന്നോട്ട് വന്നു നങ്ങലെ ഈ കുരുട ramalan ആയത്തര നങ്ങല ഖബറുകൊരു സ്വത്തുണ്ടാക്കി വയ്ക്കുക മനസ്സ് കാട്ടൊരു, ആ നങ്ങല ഖബറുകൊരു ആസ്തി ഉണ്ടാക്കി വയ്ക്കുക മനസ്സ് കാട്ടൊരു. എത്ര എത്ര മഹാന്മാര് നാ ചൊന്നുല്ലേ ramalan നിങ്ങ ഖുർആന് യാര ഓതണായത്.